പെൻഷൻ കൂട്ടി. വിശദമായി നോക്കാം. ആദ്യം തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. ഈ ഒരു വീഡിയോ ഫേസ്ബുക്കിൽ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും യൂട്യൂബിൽ കാണുന്നവർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ബജറ്റിൽ ക്ഷേമ പെൻഷന് 14,500 കോടി രൂപ അനുവദിച്ചിരിക്കുകയാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും ക്ഷേമ ബോർഡ് പെൻഷനുകളും സർവകലാശാല പെൻഷനുകളും 2025 നവംബർ മുതൽ 2000 രൂപയാക്കി വർദ്ധിപ്പിച്ചിരുന്നു. 2026-27 സാമ്പത്തിക വർഷത്തിൽ kshema pension വിതരണത്തിനായാണ് 14,500 കോടി വകയിരുത്തിയിരിക്കുന്നത്. അതേസമയം സംസ്ഥാനത്തെ പത്രപ്രവർത്തക പെൻഷൻ 13,000 രൂപയാക്കി ഉയർത്തിയിരിക്കുകയാണ്. 1500 രൂപയാണ് കൂട്ടിയത്. നിലവിൽ 11,500 രൂപയാണ് പെൻഷനായി ലഭിക്കുന്നത്. 1500 കൂട്ടിയതോടെ 13,000 രൂപ പെൻഷനായി ലഭിക്കും. ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക.